നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ 2026 ജനുവരി ഫെബ്രുവരി മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു വൃശ്ചികക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു വൃശ്ചികക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപഹാരനാഥന്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെക്കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ശനി 5-ലും വ്യാഴം 8-ലും രാഹുർ 4-ലും കേതുർ 10-ലും അടക്കം നവഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ട ഗ്രഹങ്ങൾ ഇത്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശരാശി ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയാണ് നമ്മൾ 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ഇതിനോടൊപ്പം തന്നെ സൂര്യചന്ദ്രാദി ഗ്രഹങ്ങളുടെ താൽക്കാലികമായിട്ടുള്ള സ്ഥിതി ഗതികളെയും മനസ്സിലാക്കി നമ്മൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദ നക്ഷത്രയാതരുടെ 2026 ജനുവരി മാസത്തിലെ ജ്യോതിഷഫല സാധ്യതകൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചാൽ, സാമ്പത്തിക കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലായാലും സാമ്പത്തിക വിഷയങ്ങളായാലും മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. വിശ്വാസ വഞ്ചനയ്ക്ക് ഇരയാകാൻ ഇടയുണ്ട്. തൊഴിൽ സംബന്ധമായിട്ടുള്ള മേഖലകളിൽ മനസ്സറിയാത്ത ഏതെങ്കിലും തരത്തിലുള്ള കുറ്റാരോപണങ്ങൾ അല്ലെങ്കിൽ കൂടെ നിൽക്കുന്നവരുടെ പാരവയ്പ്പുകളെ നേരിടേണ്ടി വന്നേക്കാം. ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിച്ച് മനസ്സിൽ ചില ഭയാശങ്കകൾ വർദ്ധിക്കുവാനിടയുണ്ട്. നിയമപരമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെ കടന്നു പോവാതിരിക്കുവാൻ വാക്കും നാക്കും നിയന്ത്രിക്കേണ്ടതാണ്. ഏതെങ്കിലും തരത്തിലുള്ള കേസ് വഴക്കുകളിലൊക്കെ ചെന്ന് ചാടരുത്. അങ്ങനെയൊക്കെ ചെന്ന് ചാടിക്കഴിഞ്ഞാൽ അതൊക്കെ പ്രതികൂലമാകുമെന്ന് മനസ്സിലാക്കിക്കോണം. മാതാവുമായിട്ടുള്ള ബന്ധത്തിന് ഉലച്ചിൽ വരരുത് എന്നതിനേക്കാൾ ഉപരി മാതാവിന്റെ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതീവ ജാഗ്രത വേണം. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകൃതമാകുന്നതാണ്. അടുത്തിരുന്ന ബന്ധുജനങ്ങൾ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ അകൽച്ച ഭാവിക്കുന്നതായിട്ട് കാണാം. സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ച് വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. കടബാധ്യതകൾ സംബന്ധിച്ചിട്ടുള്ള ഭയാശങ്കകളും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ യോഗം, ചില വിശിഷ്ടാതിഥികളുടെ ഗൃഹസന്ദർശനം അല്ലെങ്കിൽ കൂടിക്കാഴ്ച, അതുവഴിയുള്ള ചില ദിശാബോധം ലഭിക്കൽ, വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നാൽ പോലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ പറ്റുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ അനുകൂലമായി വരിക, പ്രവാസ ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ വിജയിക്കുക, ദൂരദേശത്തു നിന്ന് ശുഭവാർത്തകൾ കേൾക്കാൻ ഇടയാകുക തുടങ്ങിയിട്ടുള്ള സദ്ഫലങ്ങളും ഈ ജനുവരി മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി വിശാഖം നാലാം നക്ഷത്രജാതരുടെ 2026 ഫെബ്രുവരി മാസ ജ്യോതിഷഫല സാധ്യതയിലേക്ക് കടന്നാൽ തൊഴിൽ മേഖലയിൽ വളരെയേറെ ക്ഷമയും അതുപോലെ തന്നെ ശ്രദ്ധയും ആവശ്യമാണ്. അലസത കൊണ്ടോ അല്ലെങ്കിൽ ലക്ഷ്യബോധമില്ലാത്ത പ്രവർത്തനം കൊണ്ടോ തൊഴിൽ മേഖലയിൽ അബദ്ധങ്ങൾ വരരുത്, അലസത വരരുത്, വീഴ്ചകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പുത്രന്മാരുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ധനച്ചെലവിന് സാധ്യതയുള്ള കാലഘട്ടമാണ്. കുടുംബ ഭരദേവതയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് ഒരിക്കലും ഗുണകരമാവില്ല. സാമ്പത്തിക കടബാധ്യതകളെ സംബന്ധിച്ച് കൂടുതലായിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് തന്ത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചാൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിയുന്നതും കടബാധ്യതകൾ ഏകദേശം തീർത്ത് നിർത്താൻ പറ്റുന്നതുമായൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാൻ പറ്റും. ഭാഗ്യപരീക്ഷണങ്ങൾക്കൊന്നും പറ്റിയൊരു കാലഘട്ടമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ എടുത്തിയാട്ടം, അമിതകോപം തുടങ്ങിയവ നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും ഫെബ്രുവരി മാസത്തിൽ ഇവർക്ക് നല്ലത്. അടുത്തത് അനിഴം നക്ഷത്രജാതരുടെ 2026 ജനുവരി മാസം ജ്യോതിഷഫല സാധ്യത പറഞ്ഞാൽ പുത്രന്മാരുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തിക ചിലവിന് സാധ്യതയുണ്ട്. ബുദ്ധിപ്രകാശമില്ലായ്മ മൂലം എടുക്കുന്ന ചില തീരുമാനങ്ങളിൽ തെറ്റ് സംഭവിച്ചേക്കാം. അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ തറവാടിൻ്റെ സൽപ്പേര് നശിപ്പിക്കുന്ന രീതിയിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ദുഷ്ടന്മാരുമായിട്ടുള്ള സഹവാസമോ ഒക്കെ നിയന്ത്രിക്കേണ്ടതാണ്. വിവാദ വിഷയങ്ങളിൽ ചെന്ന് ചാടരുത്. പ്രത്യേകിച്ച് സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു തരത്തിലുള്ള നീക്കുപോക്കിനോ അഡ്ജസ്റ്റ്മെൻറ്റിനോ തയ്യാറാവരുത്. നിയമപ്രതിസന്ധി ഉണ്ടാകാനിടയുള്ളത് കൊണ്ട് തന്നെ സാമ്പത്തിക വിഷയങ്ങൾ വളരെയേറെ ജാഗ്രതയായിരിക്കണം. സാമ്പത്തിക വിഷയം എന്ന് പറയുമ്പോഴത്തേക്കും സ്വത്ത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഭൂമി സംബന്ധമായപ്പെട്ട വിഷയങ്ങൾ, തൊഴിലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ന്യൂനത വരാനോ പ്രതികാര നടപടി വരാനോ ഒക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ജാഗ്രതയായിട്ടിരിക്കണം. ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധയും ജാഗ്രതയും വേണം. കുടുംബ സ്വത്തുക്കൾ സംബന്ധിച്ചെന്തെങ്കിലും കോടതി നടപടികളിലൂടെയൊക്കെ കടന്നു പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കഴിവതും രമ്യതയ്ക്ക് വേണ്ടിയിട്ട് ഒത്തുതീർപ്പിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറാൻ ഇടയുണ്ട്.
അനിഴ നക്ഷത്രജാതകരുടെ 2026 ഫെബ്രുവരി മാസത്തിലെ ജ്യോതിഷഫല സാധ്യത പറഞ്ഞാൽ തൊഴിൽ സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടാകാനിടയുണ്ട്. തൊഴിൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും നിയമക്കുരുക്കിൽ പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. തീർത്ഥാടനത്തിന് പറ്റിയൊരു കാലഘട്ടമായിട്ട് തന്നെ ഇതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്ര വിജയം ഉണ്ടാകാനിടയില്ല. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മനോവിഷമത്തിനിടയാക്കിയേക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ പോലും കടബാധ്യതകൾ തീർക്കുവാനുള്ള പരിശ്രമങ്ങൾ ഏറെക്കുറെ വിജയിക്കുന്നതാണ്. മുൻപ് ചെയ്തു പോയ ചില അപരാധങ്ങളെക്കുറിച്ചുള്ള തെറ്റുകളെക്കുറിച്ചുള്ള മനസ്താപം ചില ഏറ്റുപറച്ചിലുകൾക്ക് കാരണമായേക്കാനിടയുണ്ട്. കുടുംബഭദ്രത കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് തന്നെ വളരെയേറെ വിട്ടുവീഴ്ച മനോഭാവത്തോടെ പെരുമാറേണ്ടതാണ്. മറ്റുള്ളവരെ കൂടുതലായിട്ട് വിധിക്കാനും വിമർശിക്കാനും നിൽക്കുന്നത് ഇത്ര നല്ലതല്ല ഈ കാലഘട്ടത്തിൽ. കാരണം തിരിച്ചും വിമർശിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. തൃക്കേട്ട നക്ഷത്രജാതകരുടെ 2026 ജനുവരി മാസ ജ്യോതിഷഫല സാധ്യത പറഞ്ഞാൽ വിവാദ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില ഭയാശങ്കകൾ വരാനിടയുണ്ട്. നിയമപരമായി പ്രതികൂലമാകുന്ന ചില പരാമർശങ്ങളോ വിഷയങ്ങളെയോ നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ അനാവശ്യമായിട്ടുള്ള തിടുക്കം ഒന്നിലും കാട്ടാതിരിക്കുക. ക്ഷമയോടുകൂടെ ഏത് മേഖലയിലും ഇടപെടുക. മറ്റുള്ളവരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ഉത്തരവാദിത്തം പോലും മറ്റുള്ളവരെ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതി ഈ കാലഘട്ടത്തിലൊട്ടും ഗുണകരമായിരിക്കില്ല. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം വീട് വിട്ട് ഒരു ദിവസമെങ്കിലും മാറി താമസിക്കേണ്ടി വരികയോ അതല്ലെങ്കിൽ ഗൃഹമാറ്റം സംഭവിക്കുകയോ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് മുതൽ മുടക്കിയിരിക്കുന്ന ഏതെങ്കിലും മേഖലകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവകാശ തർക്കം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. പുത്രനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തിക ചിലവിനൊക്കെ സാധ്യതയുണ്ട്. സൽകീർത്തി, കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ തറവാടിൻ്റെ സൽകീർത്തി നശിപ്പിക്കുന്ന രീതിയിലേക്ക് മക്കളുടെ പെരുമാറ്റമോ ഇടപെടലോ ഉണ്ടാകുന്നു എന്നതും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാമെങ്കിലും ഏകദേശം കാര്യങ്ങളൊക്കെ അനുകൂലത്തിലായിരിക്കും. സാമ്പത്തിക വിഷയമാണെങ്കിലും തൊഴിൽ വിഷയമാണെങ്കിലൊക്കെ ഒരുവിധം അനുകൂലത്തിലാണ് പോകുന്നത്. എന്നാൽ അതിനിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നു എന്നുള്ളതൊരു ന്യൂനതയാണ്. പക്ഷേ ആ പ്രശ്നങ്ങൾ വരുമ്പോൾ കോപാധിക്യം കൊണ്ട് ആവശ്യമില്ലാത്ത വാക്കുകൾ വിളിച്ചു പറഞ്ഞ് സഹായിക്കാൻ വരുന്നവരെ കൂടെ നമ്മളോട് വിരോധമുള്ളവരാക്കി തീർക്കുന്ന രീതിയിൽ സംസാരിക്കാതെ ശാന്തതയോടുകൂടെ സമാധാനത്തോടുകൂടെ ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ വസ്തുനിഷ്ഠമായിട്ട് പഠിച്ച് മനസ്സിലാക്കി മാത്രം പ്രതികരിക്കുകയും ഒരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നതായിരിക്കും നല്ലത്.
നമ്മളിപ്പോൾ വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പദം, അനിഴം, തൃക്കേട്ട നക്ഷത്ര ജാതകരുടെ ഓരോ നക്ഷത്രങ്ങളെയും കേന്ദ്രീകരിച്ചുള്ള പ്രധാനപ്പെട്ട ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് വൃശ്ചികക്കൂർ എന്ന് പറയുന്ന മൊത്തം വൃശ്ചികക്കൂറിനെ സംബന്ധിച്ച് 2026 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ജ്യോതിഷ ഫല സാധ്യതയൊന്ന് വിലയിരുത്തിയാൽ തൊഴിൽപരമായിട്ടുള്ള ഏതെങ്കിലും ചെറിയ തടസ്സമുണ്ടാകാൻ ഇടയുണ്ട്. രാജകോപം, അതായത് നിയമവിരുദ്ധം, നിയമപരമായിട്ടുള്ള പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. തീർത്ഥാടനത്തിന് അവസരം ലഭിക്കുന്നതാണ്. ഭാഗ്യപരീക്ഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രതീക്ഷിക്കുന്ന വിജയം ലഭിക്കുന്നില്ല. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള മനക്ലേശം അനുഭവപ്പെടാനിടയുണ്ട്. കുടുംബ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും വിഷയങ്ങൾ തർക്ക വിഷയങ്ങളായിട്ട് മാറിയേക്കാം. മാതാവിന് മനോവേദന ഉണ്ടാക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ മാതാവിന് ശാരീരികമായിട്ട് ഏതെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലോ കാര്യങ്ങൾ മാറി മറിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. വാഹന സംബന്ധമായിട്ടുള്ള ഉപയോഗത്തിൽ വളരെ ശ്രദ്ധിക്കണം. വീട് മാറി താമസിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരം കാര്യങ്ങൾ നടക്കും. വിവാദ വിഷയങ്ങളിൽ സാമ്പത്തിക ആരോപണങ്ങളിൽ അകപ്പെടാതിരിക്കുവാനും പിന്നെ യാത്രയിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാനും സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ കുടുംബത്തിൽ തസ്കര ശല്യമുണ്ടാവാതിരിക്കുവാനുമുള്ള ശ്രദ്ധയും ജാഗ്രതയും പുലർത്തി മുന്നോട്ട് പോകുന്നതിനൊപ്പം ആരോഗ്യകാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങൾക്ക് പതിവായിട്ട് മരുന്ന് ഉപയോഗിക്കുന്നവർ അത് കൃത്യസമയത്ത് കഴിക്കാൻ മറന്നു പോവാതിരിക്കാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും കൂടെ പുലർത്തി മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഈ കാലഘട്ടത്തിൽ പറയാൻ ഇല്ല. ദോഷപരിഹാരമായിട്ട് എന്താ പറയുകയെന്ന് വെച്ചാൽ, ചൊവ്വാഴ്ച ദിവസം ചുവപ്പും കറുപ്പും ഇടകലർന്ന നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, വനദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി, ഗുരുതപുഷ്പാഞ്ജലി, കടുംപായസം, നെയ്വിളക്ക് തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ സിന്ദൂരം അല്ലെങ്കിൽ കുങ്കുമം തിലകം ധരിക്കുക. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയശേഷം ശാസ്താവിനെ നീരാജനവും മഹാദേവനെ പിൻവിളക്കും നടത്തുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടും നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടും രാഹുൽ ക്ഷേത്രത്തിലോ സർപ്പക്ഷേത്രത്തിലോ ദർശനം നടത്തി ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുന്നതും, വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും വ്യാഴാഴ്ച ദിവസം രാവിലെ 6 മുതൽ 8 മണി വരെ, രാവിലെ 8 മണി വരെ ഉള്ള സമയത്തിനുള്ളിൽ മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അരയാലിനെ 3 തവണ പ്രദക്ഷിണം ചെയ്യുകയും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥന ചെയ്യുന്നതും ജ്യോതിഷപരമായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്ന പരിഹാര മാർഗനിർദ്ദേശങ്ങളിൽപ്പെട്ടവയാണ്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. നന്ദി, നമസ്കാരം.